അവർ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്, എൻ്റെ മകളെയും കൂടിയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ ചെറിയ ജീവിതത്തിൽ ഞാൻ ഏറെ പറഞ്ഞു കഴിഞ്ഞു എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. നമ്മൾ ജീവിച്ചിരുന്നു എന്നതിൻ്റെ ചില അടയാളപ്പെടുത്തലുകൾ ഉണ്ടാകണം. ആ അടയാളപ്പെടുത്തലുകൾ എന്നെ കൊണ്ട് സാധിക്കുന്നതിൻ്റെ പരമാവധി ഈ രാജ്യത്തിനു വേണ്ടിയും ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്കു വേണ്ടിയും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ജീവനുണ്ടെങ്കിൽ പറയും. അതുകൊണ്ട് ഏത് സമയവും അല്ലെങ്കിൽ തന്നെയും എനിക്കറിയാം ഇത്ര കാലമൊന്നും ഞാൻ ജീവിച്ചിരിക്കില്ല. അല്ലെങ്കിൽ തന്നെ അല്പ ആയുസ് മാത്രമാണ് എനിക്കുള്ളത്. ഒരുപാട് സർജറികൾ, കുറേ സർജറി ചെയ്ത കമ്പികളുടെ സഹായത്തോടു കൂടി ജീവിക്കുന്ന ആളാണ് ഞാൻ. നട്ടെല്ല്, കൈ ഒക്കെ പോയി, തല മൊത്തം പോയി. ഇന്നിപ്പോ ഇന്നലെ ആയപ്പോ ഭയങ്കര ശ്വാസം മുട്ടല്, അനങ്ങാൻ പറ്റുന്നില്ല. ഇന്ന് രാവിലെ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ തലയ്ക്ക് അടി കൊണ്ടിട്ട് ഇവിടെ ഇങ്ങനെ